ഉൽപ്പന്നങ്ങളും നമ്മുടെ രാജ്യത്തേക്കാൾ വിലക്കുറവായിരിക്കാൻ സാധ്യതയുണ്ട്. ചില രാജ്യങ്ങളിൽ അല്ലെങ്കിൽ വേറൊരു നമ്മൾ ഇറക്കുമതിയെ മാത്രം ആശ്രയിച്ച് കഴിയുന്ന ഒരു രാജ്യമാണെങ്കിൽ അവിടെ ചിലപ്പോൾ വേറൊരു രാജ്യത്ത് നിന്നും നമ്മുടെ ഒരു കോമ്പറ്റീറ്റർ കൺട്രിയിൽ നിന്നും വരുന്ന സാധനങ്ങൾക്ക് നമ്മുടെ സാധനത്തിനേക്കാൾ വളരെ വില കുറവായിട്ടുള്ള അവസ്ഥ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതൊരു വലിയ വലിയ ഒരു ഹേർഡിലാണ്. അപ്പോൾ നമുക്ക് ആദ്യം മനസ്സിലാക്കണം, നമ്മുടെ കയ്യിലുള്ള നമുക്ക് അല്ലെങ്കിൽ ലോക്കലി അവൈലബിൾ ആയിട്ടുള്ള ഇന്ന സാധനം നമുക്ക് ഇന്ന മാർക്കറ്റിൽ ഏതെങ്കിലും ഒരു മാർക്കറ്റ് നമ്മൾ കണ്ടെത്തുക, ആ മാർക്കറ്റിൽ എത്രത്തോളം അതിനൊരു വിജയമുണ്ടാകും, എങ്ങനെയാണ് അവിടുത്തെ സിറ്റുവേഷൻ, ഇതിനെക്കുറിച്ച് ഒരു വളരെ ഗഹനമായിട്ടുള്ള പഠനം നടത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. വളരെ ആഴത്തിലുള്ള പഠനം നടത്തേണ്ടത് അത്യാവശ്യമാണ്. ഒന്നാമത് നമുക്കിപ്പോൾ ഇന്നത്തെ കാലത്ത് നമുക്ക് ഗൂഗിൾ പോലെയുള്ള അല്ലെങ്കിൽ മറ്റ് സെർച്ച് എഞ്ചിനുകൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് വളരെ എളുപ്പത്തിൽ ഒരു പ്രോഡക്റ്റിനെ കുറിച്ച് നമുക്കൊരു പഠനം നടത്താൻ കഴിയും. എന്നാൽ അതിലുപരി നമുക്ക് പരിചയമുള്ള ആൾക്കാർ, ആ രാജ്യത്തിലുള്ള ആൾക്കാർ, അല്ലെങ്കിൽ ആ രാജ്യത്ത് നിന്ന് നമ്മൾ കണ്ടെത്താൻ കഴിയുന്ന നമ്മുടെ ബയ്യർമാർ, ഇങ്ങനെയുള്ള ആൾക്കാരുമായി സംസാരിച്ചുകൊണ്ട് വലിയൊരു നോട്ട് ഉണ്ടാക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഒരു സാധനം നമ്മുടെ രാജ്യത്ത് നിന്നും നമുക്കിപ്പോൾ ഗൂഗിളിൽ തന്നെ അറിയാൻ പറ്റും എന്തൊക്കെ സാധനങ്ങളാണ് നമ്മുടെ രാജ്യത്ത് നിന്നും ദുബായിലേക്കോ അല്ലെങ്കിൽ ഇംഗ്ലണ്ടിലേക്കോ ഏതെങ്കിലും ഒരു രാജ്യത്തേക്ക് പോകുന്നതെന്നുള്ളത് നമുക്കറിയാൻ പറ്റും. അതറിഞ്ഞു കഴിഞ്ഞാൽ തന്നെ നമുക്ക് അതിനെക്കുറിച്ചുള്ളൊരു പഠനം നടത്താൻ കഴിയണം. അത് എങ്ങനെയാണ് അവിടുത്തെ മാർക്കറ്റ് പ്രൈസ്, എങ്ങനെയാണ് നമുക്കിവിടെ ഹോൾസെയിലിൽ നമുക്ക് കിട്ടാൻ പറ്റുന്ന പ്രൈസ്, എങ്ങനെയാണ് നമുക്ക് കോസ്റ്റിംഗ് ചെയ്യാൻ പറ്റുക, എന്തൊക്കെയാണ് നമ്മുടെ മറ്റ് ചെലവുകൾ, എങ്ങനെയാണ് നമ്മൾ കസ്റ്റംസിൽ എത്ര ചെലവ് വരും, അത് കഴിഞ്ഞിട്ട് നമുക്ക് കസ്റ്റംസിൻ്റെ എക്സ്പോർട്ട് ഡ്യൂട്ടി അതിൻ്റെ അകത്തുണ്ടോ, ചില പ്രോഡക്റ്റുകൾക്ക് നമുക്ക് എക്സ്പോർട്ട് ഡ്യൂട്ടി ഉണ്ട്, അത് നമുക്കറിയത്തില്ല, അതെങ്ങനെയാണ് വരുന്നത്, ഫ്രൈറ്റ് എങ്ങനെയാണ് വരുന്നത്, CHAയുടെ ചാർജസ് എങ്ങനെയാണ് വരുന്നത്, ക്ലിയറിംഗ് ആൻഡ് ഫോർവേഡിംഗ് ഏജന്റിന്റെ ചാർജസ് എങ്ങനെയാണ് വരുന്നത്, ലോക്കൽ മാർക്കറ്റിൽ നിന്നും ഏത് മാർക്കറ്റിലാണ്, ഏത് സ്റ്റേറ്റിലാണ്, നമ്മുടെ ഏത് സംസ്ഥാനത്താണ് ഈ സാധനം നമുക്ക് ലഭിക്കുക, അത് ലഭിച്ചാൽ തന്നെ നമുക്ക് എങ്ങനെ ഏത് പോർട്ടിൽ ഇത് എത്തിക്കാൻ പറ്റും, ആ പോർട്ടിലേക്കുള്ള ദൂരം എത്ര, ഈ തരത്തിൽ നമുക്കൊരു മാർക്കറ്റ് സ്റ്റഡി റിസർച്ച് നടത്തേണ്ടത് വളരെ പ്രധാനമാണ്. ഇതിനെല്ലാം ഉപരി ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഏത് പ്രോഡക്റ്റാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നത്, ഏത് മാർക്കറ്റിലേക്കാണ് തിരഞ്ഞെടുക്കുന്നത് എന്നുള്ളത് വളരെ പ്രധാനമുള്ള കാര്യമാണ്. നമ്മുടെ ലോക്കൽ മാർക്കറ്റിൽ ഒരു ഉൽപ്പന്നം താരതമ്യേന ഡിമാൻഡ് കൂടുതലുള്ളതായിരിക്കാം, അല്ലെങ്കിൽ താരതമ്യേന വില കൂടുതലുള്ളതായിരിക്കാം, പെട്ടെന്ന് വിറ്റുപോകുന്നതായിരിക്കാം, ചിലപ്പോൾ ക്യാഷിലൊക്കെ വിറ്റുപോകുന്നതായിരിക്കാം. ആ പ്രോഡക്റ്റ് തന്നെ ഇന്റർനാഷണൽ മാർക്കറ്റിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു പെർട്ടിക്കുലർ മാർക്കറ്റിൽ അങ്ങനെ തന്നെ ആയിരിക്കണമെന്നില്ല. അത് ചിലപ്പോൾ വില എങ്ങനെയാണെന്നുള്ളത് നമുക്കറിയില്ല, ആ രാജ്യത്തെ പേയ്മെന്റ് ടേംസ് എങ്ങനെയാണെന്ന് അറിയില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മളൊരു വലിയ ഒരു ഫോർമാറ്റിൽ നമുക്കൊരു മാർക്കറ്റ് റിസർച്ച് ചെയ്യേണ്ടത് ആവശ്യമാണ്. അതിനെക്കുറിച്ച് ഒരു പഠനം നടത്തുന്നതാണ് കയറ്റുമതി ബിസിനസ്സിൻ്റെ ആദ്യത്തെ പടി എന്ന് പറയാൻ കഴിയും. ആദ്യമായിട്ട് നമ്മുടെ എന്താണ് പ്രോഡക്റ്റ്, എങ്ങനെയാണ് ഇത് പ്രോഫിറ്റബിൾ ആവുന്നത്, എങ്ങനെയാണ് ഇതിൻ്റെ മാർക്കറ്റ് പ്രൈസ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്യുകയും അതിനെക്കുറിച്ച് വളരെ ഗഹന